അത് നോക്കി മുഖത്തേക്കൊക്കെ നോക്കി മഞ്ഞിന്റെ കട്ടകൾ. അയ്യ്, വല്ലാത്ത സംഭവം തന്നെ. മഞ്ഞിൽ മൂടിയാണ്ട് അതിക്കൂടെ നല്ല അടിപൊളി ഫിയറ്റ് കാറും. ഫിയറ്റ് കാറിനൊക്കെ കണ്ടിട്ട് കാലങ്ങളായി. നമ്മൾ സ്കൂളിൽ പോണ കാലത്ത് കണ്ടതാണ്. ഏ മഞ്ഞാണെങ്കിൽ ഒന്നും പറയല്ല മക്കളെ, ഒന്നും പറയല്ല പറഞ്ഞാ ഒന്നും പറയല്ല. ഈ ഫിയറ്റ് പണ്ടത്തെ ടാക്സിന്റെ കളർ ഇങ്ങനെ ഇനി മേലെ മഞ്ഞയും ഇതും, മേലെ മഞ്ഞയും അടിയിൽ കറുപ്പും. പണ്ടത്തെ ടാക്സിന്റെ കളർ ഇങ്ങനെയാണ്. ഈ ഫിയറ്റ് എന്താ മഞ്ഞ് മക്കളെ, അങ്ങോട്ട് നോക്കി. ഇങ്ങനത്തെ കോട ഞാൻ ഒരുപാട് ഒരു പത്തമ്പത് വട്ടം ഊട്ടി കയറിക്കണ്. ഇങ്ങനത്തെ ഒരു മഞ്ഞ് നമ്മൾ കണ്ടിട്ടില്ല. ഒരുപാട് ഐസൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് പോരാൻ പൂതിയായിനി. ഐസിനൊന്നും നമുക്ക് കമ്പല്ല. ഈ മുതൽ എന്താ സംഭവം, ഒന്നും പറയല്ല.